ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 21. തിരുഹൃദയ ഭക്തി പ്രേരകങ്ങൾ. തിരുഹൃദയ ഭക്തി നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുന്നതിന് പല കാരണങ്ങളുമുണ്ട്. അദൃശ്യനെങ്കിലും തിരുസഭയുടെ നിയന്താവും ജീവനാഡിയുമായ പരിശുദ്ധാത്മാവ് തൻ്റെ പ്രേരണയാൽ വ്യക്തികളിലൂടെ നവനവങ്ങളായ ഭക്തികൾ കാലാകാലങ്ങളിൽ തിരുസഭയിൽ രൂപപ്പെടുത്തുന്നു. പ്രാദേശികമായി രൂപം കൊള്ളുന്ന ഭക്തികൾ വിശ്വാസികളുടെ തീക്ഷ്ണതയാൽ തഴച്ചു വളർന്ന് സാർവത്രിക സഭയിൽ വ്യാപിക്കുന്നതും സാധാരണമാണ്. തിരുഹൃദയ ഭക്തി സാർവത്രിക സഭയിൽ വ്യാപിച്ചിട്ടുള്ള ഒന്നാണ്. ഒന്നാമതായി, തിരുഹൃദയ ഭക്തിയുടെ സ്ഥാപകൻ ആത്മാക്കളുടെ സ്നേഹിതനായ ഈശോ തന്നെയാണ്. മനുഷ്യപുത്രൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും തന്നിലേക്ക് ആകർഷിക്കുമെന്ന അവിടുത്തെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ് തിരുഹൃദയ ഭക്തി. നമ്മുടെ നേർക്കുള്ള നിസ്സീമ സ്നേഹത്താൽ നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹരാജാവായി വാഴുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. രക്ഷയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നാശത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് തൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി അവിടുന്ന് നിർദ്ദേശിച്ചു. ഇതിനെ അവഗണിക്കുമ്പോൾ നമ്മുടെ രക്ഷയുടെ ഏറ്റവും സുഗമമായ വഴി നാം തടയുകയാണ് ചെയ്യുന്നത്. തിരുഹൃദയ ഭക്തി പ്രദർശിപ്പിക്കുന്നതിനുള്ള രണ്ടാമത്തെ കാരണം തിരുഹൃദയ ഭക്തിയുടെ വിഷയം ഈശോയുടെ ദിവ്യഹൃദയവും പരമോദാത്തമായ അവിടുത്തെ സ്നേഹവും ആണെന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിലെ പ്രേരകശക്തി അവിടുന്ന് തന്നെ സ്നേഹിച്ചു എന്ന ബോധ്യമായിരുന്നു. അദ്ദേഹം എഴുതി, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. 2 കൊരിന്തോസ് 5:14. മൂന്നാമത്തെ പ്രേരകം തിരുഹൃദയ ഭക്താനുഷ്ഠാനങ്ങൾ മനുഷ്യർക്ക് ചെയ്യാവുന്ന ഭക്തകൃത്യങ്ങളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠങ്ങളാകുന്നു എന്നതാണ്. വിശ്വാസം, ആരാധന, ശരണം, സ്നേഹം, ഉപകാരസ്മരണ, പരിഹാരം, പ്രതിഷ്ഠ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭക്തിപരമായ പ്രവൃത്തികൾ തീർച്ചയായും നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിപുഷ്ടിപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനും ഏറ്റവും പര്യാപ്തങ്ങളാണ്. നാലാമതായി, ഈ ഭക്തിയുടെ ഉദ്ദേശ്യം ഏറ്റവും ഉന്നതമാണ് എന്നതത്രേ. സ്നേഹത്തിന് പ്രതിസ്നേഹം നൽകുകയാണ് തിരുഹൃദയ ഭക്തിയുടെ പരമ ഉദ്ദേശ്യം. ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടുള്ള ഏറ്റവും നല്ല പ്രതികരണം നമ്മുടെ സഹോദരീ സഹോദരന്മാരെ സ്നേഹിക്കലാണ്.
സ്നേഹത്തിന് പകരം നൽകാൻ സ്നേഹമല്ലാതെ ഇതിലും മികച്ച മാർഗമില്ല. ഡിലക്സിറ്റ്നോസ് നമ്പർ 167. തിരുഹൃദയ ഭക്തിയുടെ അഞ്ചാമത്തെ പ്രേരകം വെളിപാട് 22:17 അടിസ്ഥിതമാണ്. വരിക, ദാഹിക്കുന്നവൻ വരട്ടെ, ആഗ്രഹമുള്ളവൻ ജീവന്റെ ജലം സൗജന്യമായി സ്വീകരിക്കട്ടെ. അനുഗ്രഹ പീയൂഷം അനർഗളമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് തൃപ്തിയടയുവോളം ദിവ്യ അമൃതം പാനം ചെയ്യുന്നതിന് തിരുഹൃദയ ഭക്തി നമ്മെ സഹായിക്കുന്നു. തിരുഹൃദയ ഭക്തി പുലർത്തുന്നതിനുള്ള ആറാമത്തെ കാരണം സാക്ഷാത്തായ സ്നേഹം തിരുഹൃദയത്തിൽ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നതാണ്. മനുഷ്യ അവതാരം വഴി ദൈവം തന്നെ തന്നെ മനുഷ്യഹൃദയങ്ങളുടെ പരിധിക്കുള്ളിലാക്കി. ദൈവികവും മാനുഷികവുമായ ഹൃദയത്തോടു കൂടി അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു. ദൈവം സ്നേഹമാണ്. 1 യോഹന്നാൻ 4:16. വിശുദ്ധ കുർബാനയിൽ നമ്മോടുള്ള സ്നേഹത്താൽ അവിടുന്ന് എഴുന്നള്ളി വസിക്കുന്നു. ക്രിസ്തുവിന് നൽകാൻ നാം കടപ്പെട്ടിരിക്കുന്ന ആരാധനയുടെ ഏറ്റവും മഹത്തായ പ്രകടനമാണ് തിരുഹൃദയ ആരാധന. ഡിലക്സിറ്റ്നോസ് നമ്പർ 79. തിരുഹൃദയ ഭക്തി പരിശീലിപ്പിക്കുന്നതിനുള്ള ഏഴാമത്തെ കാരണം ഈ ഭക്തി സഭാപിതാക്കന്മാരും മാർപ്പാപ്പമാരും പഠിപ്പിച്ചിട്ടുള്ളതും പ്രോത്സാഹിപ്പിക്കുന്നതും അംഗീകരിച്ചിട്ടുള്ളതുമായിരിക്കുന്നു എന്നതാണ്. ചുരുക്കത്തിൽ തിരുഹൃദയ ഭക്തി വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതവും ക്രിസ്തു കേന്ദ്രീകൃതവും ത്രിത്വപരവുമാണ്. തിരുഹൃദയ ഭക്തിയെക്കുറിച്ചുള്ള അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ എഴുതുന്നു: അവസാനമായി ഈ ഭക്തിയെ അതിൻ്റെ എല്ലാ സമ്പന്നതയിലും വിലമതിക്കപ്പെടേണ്ടതിന് ത്രിത്വപരമായ മാനത്തെക്കുറിച്ച് നാം പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ക്രിസ്തു തൻ്റെ മനുഷ്യത്വത്തിൽ ചെയ്ത പരിഹാരം നമ്മിൽ ഓരോരുത്തരിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ പിതാവിന് സമർപ്പിക്കപ്പെടുന്നു എന്ന് കൂട്ടിച്ചേർക്കേണ്ടത് ആവശ്യമാണ്. തൽഫലമായി ക്രിസ്തുവിൻ്റെ ഹൃദയത്തിന് നാം നൽകുന്ന പരിഹാരം ആത്യന്തികമായി പിതാവിലേക്ക് നയിക്കപ്പെടുന്നു. നാം അവിടുന്നിലൂടെയും അവിടുത്തോടൊപ്പവും അവിടുന്നിലും നമ്മെ തന്നെ അർപ്പിക്കുമ്പോഴെല്ലാം നാം ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നത് കാണുന്നതിൽ പിതാവ് സന്തോഷിക്കുന്നു. ഡിലക്സിറ്റ്നോസ് നമ്പർ 204. തിരുഹൃദയ ഭക്തിയുടെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ ഭക്തി വർദ്ധിപ്പിക്കുന്നതിനായി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സ്വജീവൻ പരിത്യജിച്ച് ഞങ്ങളെ സ്നേഹിച്ച ഈശോയെ, ഞങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളിൽ അങ്ങയുടെ മുഖം ദർശിച്ച് അവരെ ആത്മാർത്ഥമായും ഹൃദ്യമായും സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.